വലിയ വലിയ ജീവിത പാഠങ്ങളാണ് വയനാട്ടിലെ ചുരത്തിൽ നിന്ന് ഓരോ ദിവസവും ഇറങ്ങി വരുന്നത്. ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഒരു പടമുണ്ട്. അനിയ നീ എവിടെയെന്ന് പറഞ്ഞ എൻ്റെ തലക്കെട്ട്. അനിലും അരുണും സഹോദരങ്ങളാണ്. അവരുടെ വീട്ടിൽ നിന്ന് 4 പേരെയാണ് നഷ്ടപ്പെട്ടത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ അപ്പൻ്റെ മൃതദേഹം കിട്ടി അവർ സംസ്കരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അനിയൻ ഹരിദാസിൻ്റെ മൃതദേഹം അവർ ആശുപത്രിയിൽ തിരിച്ചറിഞ്ഞത്. പക്ഷെ അപ്പോഴേക്കും മൃതദേഹം സംസ്കരിച്ചിരുന്നു. അപ്പോൾ സംസ്കാര സ്ഥലത്ത് അവർ രണ്ടുപേരും നിൽക്കുക. അവിടെ മുഴുവൻ വെള്ള കല്ലുകളാണ്. ആ കല്ലുകളിൽ DNA സാമ്പിളുകളാണ് എഴുതിയിട്ടുള്ളത് മരിച്ചവരുടെ. അവർ അവരുടെ അനിയനെ തിരയാണ് DNA sample വെച്ചിട്ട്. മണ്ണിനടിയിൽ കിടക്കുന്നവർക്ക് ഇനി പേരില്ല, അഡ്രസ്സില്ല, മതമില്ല. മറ്റൊരു വാർത്ത, തകർന്ന വീടിൻ്റെ അലമാരിക്കകത്ത് നിന്ന് ഒരു പരാതി കിട്ടി. പരാതി വഴി നടക്കാൻ സമ്മതിക്കുന്നില്ല, വഴി തരുന്നില്ല, അതിർത്തിക്കല്ല് കയറ്റി വച്ചിരിക്കുന്നു. ഇന്നാ സ്ഥലത്ത് അതിർത്തികളില്ല, അവകാശികളില്ല, വിജനമായി കിടക്കുകയാണ്. ഇത്രയേ ഉള്ളൂ മനുഷ്യർ. ഇന്നത്തെ ഗോസ്പല് ഈശോ ടയർ സീദോൻ പ്രദേശങ്ങളിലാണ്. ഒരുപാട് ദൈവങ്ങളുള്ള നാടാണ്. അവിടെ ഒരു കാനാൻകാരി പെണ്ണ് ഈശോയുടെ മുന്നിൽ അപേക്ഷയായിട്ട് വരാണ്. അവൾക്ക് പിടിവാശിയുണ്ട്. അവളുടെ വാശിക്ക് മുന്നിൽ ഈശോ അതിരുവിട്ട അത്ഭുതം നടത്താണ്. അവൾ ചോദിച്ചത് മേശയിൽ വീഴുന്ന ഒരു അപ്പക്കഷ്ണം മാത്രമാണ്. പക്ഷെ ഈശോ ആ നാട്ടിലെ എല്ലാവർക്കും അപ്പം കൊടുത്തു എന്നുള്ളതാണ് അതിരുവിട്ടൊരു അത്ഭുതം. ദൈവം അതിരുവിട്ടു പോവുകയാണ്. പക്ഷേ മനുഷ്യർ ഇന്നും അതിരുകൾ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്.